ഏവർക്കും jisha learningsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി ഗ്രാമശ്രീകൾ, കടത്തനാട്ട് മാധവിയമ്മ എഴുതിയ കവിതയാണ് നോക്കുന്നത്. ഗ്രാമശ്രീകൾ. നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൽ കൊതുമ്പിൽ നിൽക്കേ, ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. കൈവശമാക്കുവാനിക്കലാവൈഭവം മേതൊരധ്യാപകൻ കൂട്ടുനിന്നു. കന്നി നെൽക്കണ്ട മുഴുതു മറിക്കുന്നു, മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടു ചൊന്നിതല്ലോ. അങ്ങേലും ഇങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞണിഞ്ഞന്യോന്യം ചൊല്ലി വിളിക്കയായി. വേലിപ്പടർപ്പിലെ പച്ചില ചാർത്തിങ്കലോലക്കിളികൾ ചിലച്ചിടുന്നു. ചെന്നിക്കൽ കെട്ടിച്ചിരിച്ചു നിർത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ. തുമ്മാൻ ചെരുതിയുടുപ്പുടത്തുമ്പുകളൊന്നു മേലേക്കം കയറ്റിക്കുത്തി. കാലു പുതയും വരമ്പത്തെ പായ്ച്ചെളി താരയിൽ താമരത്താർ വിടർത്തി. മന്ദമുയർന്നു ദിഗന്തങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴ എന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവും എങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു. ഹായെന്തൊരു സുന്ദരലേഹ്യം നീ കേരളമേ. കിക്കിളി കൂട്ടിയൊഴുവു ചാലിൽ കൂടി പൊങ്കില പൊന്തും വയൽ ചെളിയിൽ. മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിൻ മരുമമക്കൾ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചളിയിൽ കുതിർക്കയായി. താഴെ വലയിൽ നിരനിരയായി നീലനീരാളം വിരിയുകയായി. വായുവിൽ കേരള വീരപദാനങ്ങളാലോല നർത്തനമാടുകയായി. സന്തത തൂലിക സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളമിക്കലാ സൃഷ്ടിക്കു മുമ്പിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പെത്ര നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ.